ഇതൊക്കെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറുന്നവർക്ക് ബാക്കി കൊടുക്കാനാ? മിണ്ടൂല, കണക്ക് തെറ്റിപ്പോവും. ഓട്ടോറിക്ഷക്ക് പോകുന്നവർക്ക് കൊടുക്കാനുള്ളതാല്ലേ? അത് ശരി.
अब में 15।
ഏ? ഹായ് ആബിദ് മോൻ. ആബിദ് മോൻ ആരാണ്? ആബിദ് മോന് കുഞ്ഞാണോ? കുഞ്ഞു ലൈവ് ഇട്ടതാണ്. കുഞ്ഞു, ഞാൻ വിചാരിച്ചു കുഞ്ഞു നീയാണെന്ന്. നീ കണ്ടില്ലേ ചില്ലറ പൈസ ഉണ്ടെന്ന്? ഋഷിക്കൊക്കെ ചില്ലറ പൈസ എണ്ണ കേട്ടോ, ഓട്ടോറിക്ഷയിൽ കൊടുക്കാൻ വേണ്ടിട്ടേ. ബാക്കി കണ്ട് പഠിച്ചോ. പാവം. സിയാസ് ജമാൽ, ഹായ്. എവിടെ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ ആൾ എണീറ്റ് പോയിട്ടുണ്ട്, ഫാൻ ഇടാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. പൈസ എണ്ണി ക്ഷീണിച്ചു പോയി തോന്നുന്നു. കഴിഞ്ഞ എണ്ണല്. സുലു ബ്ലോഗ്, ഹായ്. എന്തൊക്കാ വിശേഷം സുലു ബ്ലോഗ്? സുഖമാണോ? ചില്ലറ ചില്ലറ ഓട്ടോറിക്ഷയിൽ ബാക്കി കൊടുക്കാൻ വേണ്ടിട്ടാ, വേറൊന്നല്ല.
ഞാൻ എന്റെ വീട്ടിൽ തന്നെ. വീട്ടിലുണ്ട്. ഞാനിന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ഞാൻ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാ. ആരുമില്ലാന്ന് തോന്നുന്നു. എന്നപ്പം ഇൻഷാല്ല പിന്നെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. വന്നവർക്കൊക്കെ വലിയ thanks.